ഡാ, എവിടാ നിന്റെ പെണ്ണിന്റെ വീട്?
ഇത് എന്താ വീട്? ഡാ, ഞാൻ പോയിട്ട് വരാം.
വല്ല കുഴപ്പമാവോ?
ഡാ, ഒരു കുഴപ്പമില്ല. കാരണം ഈ വീട് കണ്ടെത്തിയത് ഞാനാണ്.
ആഹാ, എങ്കി ഇവിടെ ഒരാൾ ഇന്ധനം നൽകിയത് ഞാനാണ്.
നിനക്കൊരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് ഞാൻ.
എനിക്ക് അവസാനം ഗുരുവായിട്ടുണ്ട്.
അങ്ങനെ പറയരുത്.
ആ, പോയിട്ട് വാ, പോയിട്ട് വാ.
ആരെങ്കിലും വരുന്ന നോക്കിക്കോണേ.
ഓക്കെ. ഡാ, പെട്ടെന്ന് പറഞ്ഞേ. ഡാ, ബാക്കിലാള്, ബാക്കിലാള്, നോക്കിക്കയറ്, നോക്കിക്കയറ്. ഡേയ്.
കള്ളനാന്നോ പോലീസാന്നോ ആദ്യം ഉണ്ടായേ? ആരടാ നീ? മണിയനാ സാറേ, ജ്യോതി വിളക്ക് വെക്കാൻ വന്നതാ. നിന്റെ മണിയും വിളക്കും.
ശിവനേ.
ഞാനാടാ, പേടിക്കാതടാ.
എന്താ?
അവളെ ഭർത്താവ് വന്നടാ.
കള്ള ഡബിൾ ഡാഡി മോനെ, ഭർത്താവുള്ള പെണ്ണാണ് നോക്കിയത്.
അളേ, ഇപ്പൊ പറയാൻ സമയമില്ല. നീ അവളെ കിട്ടിയെന്ന് പറഞ്ഞ് മനസിലാക്ക്. ഞാൻ ആംബുലൻസ് ആയിട്ട് വരാം.
ഹല്ലേലൂയ, സ്തോത്രം.
നീർനിലാവിൻ പൂമഴ.